നമസ്കാരം രാമമന്ത്രങ്ങളും രാമന്റെ കൊടിയും ഹനുമാൻജിയുടെ കൊടികളും സാഫ്രൻ നടത്തിലുള്ള കാവ്യ നടത്തിലുള്ള കൊടികളും കൊണ്ട് ഡൽഹി നിറഞ്ഞിരിക്കുന്ന ആഘോഷത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഡൽഹിക്ക് വന്നു കഴിഞ്ഞു അപ്പോൾ ആ ഡൽഹിയിൽ ഇരുന്ന് ഞാൻ കേരളത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഫാസിസത്തിനെതിരെ പറഞ്ഞ് ആൾക്കാർ ഫാസിസം തന്നെയല്ലേ ഉപയോഗിക്കുന്നതെന്ന് തോന്നിപ്പോകുന്ന ഒരു സംഭവമാണ് ഇന്ന് സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ കാണാൻ പറ്റിയത് ചിത്ര ചേച്ചി കെ എസ് ചിത്ര എന്ന വാനം പാടിക്ക് അവരുടെ മന് മതവും അവർ ജനിച്ച വളർന്ന മത മതവും അവരുടെ രാഷ്ട്രത്തിനെ പറ്റിയും ഇപ്പം സംസാരിക്കാനുള്ള അധികാരമില്ലേ അത് അത് മാത്രം അത് എന്ത് രാഷ്ട്രീയ ഈ ഫാസിസത്തിനെ ആ പറഞ്ഞ് എതിർക്കുന്നവര് നിങ്ങള് കാണിക്കുന്നതല്ലേ ഇവര് കാണിക്കുന്നതല്ലേ ഫാസിസം ഈ ചിത്ര ചേച്ചിയെ പോലത്തെ ദൈവികമായ ശബ്ദമുള്ള ഒരു പാട്ടുകാരി നമ്മുടെ ഹൃദയത്തിലൊക്കെ അവരുടെ ശബ്ദം ദൈവത്തിന്റെ പേരിൽ പല ഭജനങ്ങളും പല ഭക്തിഗാനങ്ങളും അവർ പാടിയത് നമ്മുടെയൊക്കെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ശബ്ദത്തിന്റെ ഉടമയായി അവര് അവര് രാമ രാമന്ത്രം ജപിക്കണം രാമ പ്രാണപ്രതിഷ്ഠയെന്ന് വിളക്കി വെക്കണം എന്ന് പറഞ്ഞത് ഇത്ര വലിയൊരു അപരാധമായി അവരെ ഇത്ര അപമാനിക്കാനുണ്ടോ എന്നുള്ളതാണ് ചോദിക്കേണ്ട ഒരു ചോദ്യം അത് ഒരു പിന്നെ സ്വാതന്ത്ര്യം ഇല്ലായ്മ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ അപ്പൊ സാധാരണ ഇതുപോലെ എത്രയോ കലാകാരന്മാർ കലാകാരന്മാർക്ക് അവരെ എഴുത്തുകാർക്കും അവരുടെ സ്വാതന്ത്ര്യം ഇല്ലേ സ്വാതന്ത്ര്യം ഇന്നപ്പോലൊരു സ്ത്രീയെ നിങ്ങൾ അപമാനിച്ചെങ്കിൽ ആ നാട് അപമാനിച്ചെങ്കിൽ നാളെ ഒരുപാട് സ്ത്രീകളെ നിങ്ങൾ അപമാനിക്കുക ആൾക്കാരെ കാരണം ഇന്ന് രാമൻ പറഞ്ഞാല് ഭാരതത്തിന്റെ ഭാരതത്തിന്റെ ധർമ്മ ധർമ്മത്തിന് നിലനിർത്താൻ വന്ന ഒരു അവതാരമായിട്ടന്നെ നമ്മൾ വിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരത്തിന് വീണ്ടും നമ്മൾ പ്രതിഷ്ഠിക്കണ പോലെ പണ്ടത്തെ കാലമല്ല അത് മനസ്സിലാക്കണം ഇന്ന് ആരും രാമൻ്റെ പേര് അറിഞ്ഞ് പേടിച്ചു പോണ്ട ഒരു രാഷ്ട്രത്തിലല്ല എന്ന് ഭാരതം കാരണം ഭക്തി നിറഞ്ഞ ഒരു ഭാരതം എന്നുണ്ട് അതുപോലെ എത്രയോ ഭക്തിയുള്ള എത്രയോ പേര് ഈ കേസ് ചിത്രനെ എന്ന ഗായകിനെ സംരക്ഷിക്കാനുണ്ടാവും എന്നുള്ള ഓർക്കണം ഇതെല്ലാം ചെയ്യുമ്പോ ഇപ്പൊ ഞാൻ പറയുമ്പോ ഞാൻ മുസ്ലിമായി ഞാൻ പറയുമ്പോ എൻ്റെ പിന്നാലെ വരുന്ന പോലെ തന്നെ അവര് അവരും ജനിച്ചു വളർന്ന മതമാണ് ആ ജനിച്ചു വളർന്ന മതത്തിന് എല്ലാവരും മനസ്സിലുണ്ടാവും നിങ്ങൾ നിങ്ങളെ മതത്തിനെ പറയുന്ന പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർ മതത്തിനെ ബഹുമാനിക്കാനും ആസ്വദിക്കാനും അതിൽ പ്രാർത്ഥിക്കാനും ഒക്കെ കൊണ്ടുള്ള ഒരു കാല അധികാരമുണ്ട് ഇന്ന് ഭക്തിയുടെ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളെ ഭാരതം കാരണം ഭാരതത്തിന്റെ സംസ്കാരത്തിന് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി നമുക്കുള്ളപ്പോ ഇന്ന് ഭക്തി ഉള്ളവർക്ക് ഒരു പേടിയും പേടിക്കണ്ട അതാണ് നമ്മളെയൊക്കെ ധൈര്യം ഉണ്ടോ അവരെ താങ്ങി നിർത്താൻ ഒരു രാഷ്ട്രീയം വേണ്ട ഭക്തരായ ജനങ്ങളെ ഭാരതത്തിലെ ഭക്തി നിറഞ്ഞ സനാതനധർമ്മത്തിനെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ എല്ലാ കലാകാരികളെ ആർക്കാണോ ഏത് മതത്തിലാണോ ആരാണ് സത്യസന്ധമായ മതത്തില് വിശ്വസിച്ച് ഭക്തിയുള്ളവരെ ഉള്ളവരെ ചേർത്ത് നിർത്താൻ ഇന്ന് ഭാരതത്തിലെ ഭക്തർക്ക് സാധിക്കുമെന്നും അതിനൊരു പേടിയില്ല തീവ്രവാദികളെ മാത്രമാണ് വർഗീയവാദികളെ മാത്രമാണ് ഭാരതം ഇന്ന് എതിർക്കുന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാലം ആണെന്നുള്ളത് ഒന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ നമ്മളെ ജനത വേറെ എവിടെയും ഇല്ലാത്ത പോലെയാണ് കേരളത്തിലുള്ളവർക്ക് മാത്രമാണ് നമ്മളെ മലയാളികൾ ഇത്രയും വിദ്യാസമ്പന്നരായി രാഷ്ട്രത്തിന് വിദ്യ കൊണ്ട് എല്ലാം നേടിയവർ ശാസ്ത്രം കൊണ്ട് നേടിയവർ എല്ലാം ഉണ്ട് പറയുന്ന ആൾക്കാർക്ക് ഈ ഇപ്പോ ചിത്ര ചേച്ചി രാമനെ പറഞ്ഞപ്പോൾ മാത്രം ഇളകിയ ഒരു പിന്നെ കളിയാക്കലും പരിഹാസവും അവരെ പറയാത്തെയും വിളിക്കാത്തെയും കാര്യങ്ങളെന്നില്ല അത് കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോണ് കാരണം ഇത്രയും നമ്മൾ തരം താന്നോ മലയാളി എന്നുള്ളതാണെന്നിപ്പോൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു സന്ദേശം അതാണോ ഇന്ത്യയിൽ തന്നെ ഏറ്റവും സാക്ഷരത നേടിയ കേരളം ഒന്ന് കാണിച്ചു കൊടുക്കുന്ന മെസ്സേജ് എന്താണ് നമ്മൾ അതിലൂടെ മെസ്സേജ് കൊടുക്കുന്നത് മനസ്സിലാക്കട്ടെ കാരണം നമ്മളെയൊക്കെ മനസ്സിൽ ചിത്ര എന്നൊരു വ്യക്തിക്ക് ഒരുപാട് സ്ഥാനം പല ഭക്തിഗാനങ്ങളിലൂടെയും നമ്മളെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കേസ് ചിത്രക്കുണ്ട് അപ്പോ ഭാരതം എന്നും എന്നത്തെ പോലത്തെ ഭാരതമല്ല ദിസ് ഇസ് പുതിയൊരു ഭാരതം തന്നെ വന്നു ത്രേതായുഗത്തിലെ ശക്തി പോലെ തന്നെ ഭാരതത്തിൻ്റെ അതി അധിനിവേശങ്ങളെ അടിച്ചമർത്തി എല്ലാത്തിനും രക്ഷപ്പെടുത്തിയിട്ട് ഒരു പുതിയ യുഗം ഭാരതത്തിന് തുടങ്ങുക വെറും സയന്റിഫിക് കൊണ്ടല്ല നമ്മളെ വിശ്വാസം കൊണ്ട് ഭക്തിയെ കൊണ്ട് ദൈവത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാരണം ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി അല്ലാതെ അതിനു വേണ്ടിയിട്ട് ഒരു കളറോ ഇതൊന്നുമല്ല സനാതനധർമ്മത്തിൽ എല്ലാവരെയും ഒന്നിച്ച് പിടിക്കാനുള്ള ലോകോ സുഖിനോ ഭവന്തൂന്നാണ് കെ എസ് ചിത്ര പാടിയിട്ടുള്ളത് ഇന്ന് ഭാരതത്തിലെ തൊണ്ണൂറ് കോടി ജനങ്ങളും വിശ്വസിക്കുന്നത് ആ വിശ്വാസത്തിൻ്റെ മേലെ മുറുകെ പിടിക്കാൻ ഇന്ന് ഭാരതം ത്തിന് ഒരു പ്രധാനമന്ത്രിയുണ്ട് അതുപോലെ ഭക്തരായ ഭക്തിസാന്ദ്രമായൊരു ഭാരതമാണെന്ന് നമ്മുടെ മുമ്പിലുള്ളതെന്നും മറക്കണ്ട